കൊല്ലം മുമ്പ് ഈ ഒറ്റ കല്ലിൽ അറുപത്തൊന്ന് വ്യക്തികളുടെ ഫോട്ടോ തന്നെയാണ് എനിക്ക് ആദ്യമായിട്ട് രണ്ടായിരത്തി രണ്ടായിരത്തി പത്തൊമ്പതിൽ ഏഷ്യൻ നാഷണൽ റെക്കോർഡ് കിട്ടിയത്.
ആ.
അത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അത് ഏഷ്യൻ റെക്കോർഡായി.
ആ.
പിന്നെ
നമസ്കാരം, Sudheesh Chempakasseriയാണ്. അപ്പൊ ഞാൻ ഇന്നിപ്പോ ഇവിടെ ഉള്ളത് നമ്മുടെ കോങ്ങാടാണ്. കോങ്ങാട് ഇപ്പൊ ഞാൻ നിൽക്കുന്ന ഒരു വീട് കണ്ടോ, പഴയ ഒരു വീട്. പക്ഷെ അതിൽ മഹാനായ ഒരു കലാകാരുണ്ട്. ഞാൻ അദ്ദേഹത്തെ കുറിച്ച് മുമ്പ് കുറെ കേട്ടിട്ടുള്ളതാണ്. പിന്നെ നിങ്ങളും അദ്ദേഹത്തെ കണ്ട ഒരുപാട് ആളുകൾ അറിയുന്ന ആളുമാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ ജീവിത സാഹചര്യങ്ങളാണ് കേട്ടോ അതൊക്കെ. അപ്പൊ നമ്മളൊക്കെ വിചാരിക്കുക എന്താ വെച്ചാൽ ഇങ്ങനത്തെ കലാകാരന്മാര്, ഇത്രയും പ്രശസ്തരായ ആളുകളൊക്കെ ഭയങ്കര സാമ്പത്തികമായിട്ട് ഭയങ്കര ഉന്നതിയിൽ നിൽക്കുന്ന ആളുകളാണെന്നുള്ളൊരു ധാരണ എനിക്കടക്കമുണ്ട്. അപ്പൊ ഇദ്ദേഹത്തെ ഒന്ന് ആളുകളിലേക്ക് മാക്സിമം കൂടുതൽ ആളുകളിലേക്ക് പരിചയപ്പെടുത്തുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഞാൻ ഇവിടെ വന്നത്. കാരണം അദ്ദേഹമൊക്കെ അറിയപ്പെടേണ്ട ആളാണ്. ഇദ്ദേഹം ഈ മാർബിളില് ഒരുപാട് കലാകാരന്മാരെ, ഒരുപാട് രാഷ്ട്രീയക്കാരെ ഒക്കെ ചിത്രങ്ങൾ കൊത്തിയിട്ടുള്ള ആളുകളാണ്. ഒരു ഫോട്ടോ കൊടുത്താൽ മൂപ്പര് അതേപോലെ തന്നെ മാർബിളിൽ കൊത്തി ഉണ്ടാക്കും. അപ്പൊ അത്രയും ഇപ്പൊ ഈ കൊത്തുപണി എന്നൊക്കെ പറഞ്ഞാൽ അറിയാലോ, ഈ മാർബിളിലൊക്കെ കൊത്തണമെങ്കിൽ അത്രയും മനസ്സ് ഏകാഗ്രമായിരിക്കണം. അതേമാതിരി കയ്യിന്റെ വിരലൊന്നും മാറിപ്പോകാൻ പറ്റില്ല. അത്രയും ഏകാഗ്രമാണെങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു തൊഴിൽ പോലും ചെയ്യാൻ കഴിയുള്ളൂ. അപ്പൊ അദ്ദേഹം സാമ്പത്തികമായിട്ടൊരു ഇത് ആഗ്രഹിച്ചിട്ടില്ല. പക്ഷെ അദ്ദേഹം ഈ കലയോടുള്ള ആത്മാർത്ഥതയും അതിനോടുള്ള അതി അതിയായ ആഗ്രഹവും കാരണമാണ് ഈ ഒരു മേഖലയിലേക്ക് കടന്നു വന്നിട്ടുള്ളത്. അപ്പൊ അദ്ദേഹത്തെ കുറിച്ച് കൂടുതൽ അറിയാം. അദ്ദേഹത്തെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. മാക്സിമം ആളുകൾ ഒരു മടിയും കാണിക്കാതെ ഈ വീഡിയോ ഷെയർ ചെയ്യുക. കാരണം ഇത്തരത്തിലുള്ള കലാകാരന്മാരൊക്കെ പുറം ദേശങ്ങളിലേക്ക് എത്തണം, അവരറിയപ്പെടണം. അവർക്ക് അതുകൊണ്ട് കുറെ ബെനിഫിറ്റുകൾ എന്താ വെച്ചാൽ അവർക്ക് അദ്ദേഹം കൂടുതൽ വർക്കുകൾ കിട്ടുന്നുള്ളതാണ്. അങ്ങനെയെങ്കിലും നമുക്ക് അദ്ദേഹത്തെ സഹായിക്കാൻ കഴിയണം. ഈ കലാകാരനൊക്കെ നിലനിൽക്കേണ്ടത് നമ്മളെല്ലാവരുടെയും ആവശ്യമാണ്. അപ്പൊ എല്ലാവരും ഒരു മടിയും കാണിക്കാതെ ഷെയർ ചെയ്യുക. ഞാനത് ഫേസ്ബുക്കിലും യൂട്യൂബിലും അപ്ലോഡ് ചെയ്യും. ഫേസ്ബുക്കിൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആളുകളാണെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്തിട്ട് കാണുക. യൂട്യൂബിലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. മാക്സിമം ലൈക്ക്, ഷെയർ, കമന്റ് ചെയ്യുക. ഓക്കെ.
വിരലിന്റെ കരവിരുതുകൊണ്ട് ഗ്രാനൈറ്റിൽ ചിത്രങ്ങൾ കൊത്തിയെടുക്കുന്ന കോങ്ങാട്ടുകാരുടെ സ്വകാര്യ അഹങ്കാരം ഹരിയേട്ടൻ. അച്യുതാനന്ദനും പിണറായി വിജയനും നരേന്ദ്രമോദിയുമടക്കം നൂറുകണക്കിന് രാഷ്ട്രീയക്കാരുടെയും മോഹൻലാൽ, മമ്മൂട്ടി തുടങ്ങി സൂപ്പർ സ്റ്റാറുകളടക്കം നിരവധി നടന്മാരുടെയും ചിത്ര യേശുദാസ് തുടങ്ങി നിരവധി ആളുകളുടെ ചിത്രങ്ങളും ഇദ്ദേഹത്തിന്റെ വിരലുകളിൽ ഭദ്രം. നിരവധി ആളുകൾക്ക് വേദികളിൽ വെച്ച് അദ്ദേഹം ആ ചിത്രങ്ങൾ കൈമാറുകയും ചെയ്തിട്ടുണ്ട്. പിണറായി വിജയനും കോടിയേരി ബാലകൃഷ്ണനും ജയസൂര്യയുമൊക്കെ അവരിൽ ചിലർ മാത്രം. ഏഷ്യൻ നാഷണൽ അവാർഡടക്കം നിരവധി അവാർഡുകൾ തേടിയെത്തിയപ്പോഴും അംഗീകാരങ്ങൾക്കും ആദരവുകൾക്കുമിടയിൽ ഒരു ചെറു പുഞ്ചിരിയോടെ നിൽക്കുമ്പോഴും ജീവിതത്തിന്റെ നേർക്കാഴ്ചകളിലേക്കൊന്നാഴ്ന്നിറങ്ങിയാൽ വേദന കൂമ്പാരങ്ങൾക്കിടയിൽ തളർന്ന് കണ്ണീരുപ്പുപറ്റിയ ഉറ്റവരുടെയും ഉടയവരുടെയും വേദനകൾ അലറി വിളിക്കുന്നുണ്ടാവും.
പ്രശസ്തിയുടെ പടവുകൾ ഓരോന്നായി നടന്നു കയറുമ്പോഴും നൂറു വർഷം പഴക്കമുള്ള തകർന്ന് നിലം പൊത്താറായ മേൽക്കൂര ജീവിതത്തെ നോക്കി പല്ലിളിക്കുന്നുണ്ട്. എല്ലാം നേടിയിട്ടും ഒന്നും നേടാനാവാതെ പോയവന്റെ വേദന ആ കണ്ണുകളിൽ തെളിഞ്ഞു കത്തുന്നുണ്ട്. ഇടറുന്ന ചുണ്ടുകൾ കൊണ്ട് അദ്ദേഹം പറയുന്ന വാക്കുകളിൽ പ്രത്യാശയുടെ തെളിച്ചമുണ്ട്. ജീവിതത്തിലിനി ഒരാഗ്രഹം ബാക്കി. പൃഥ്വിരാജിൻ്റെ ആടുജീവിതം കൊത്തിയ ഗ്രാനൈറ്റ് അദ്ദേഹമൊന്ന് വന്ന് വാങ്ങണം. ഈ ഗ്രാനൈറ്റ് വാങ്ങാൻ വരുമ്പോഴെങ്കിലും എൻ്റെ വീട് കാണുമ്പോൾ എന്തെങ്കിലുമൊക്കെ സഹായം ചെയ്യാൻ തോന്നിയാലോ? മടി കൂടാതെ കൈപിടിച്ചുയർത്താം നമുക്കീ കലാകാരനെ.
നമസ്കാരം ഹരിയേട്ടാ.
നമസ്കാരം.
പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്?
നല്ല ഇരിക്കും.
ഞങ്ങളിപ്പോ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി വന്നതാണ്.
സന്തോഷം.
എന്താ അപ്പൊ എന്തൊക്കെ ഇതിന്റെ കാര്യങ്ങളും ഇതൊക്കെ ഇപ്പൊ വർക്കുകളൊക്കെ ഉണ്ടാവും ഒരുപാട്.
വർക്കുകൾ അപൂർവമാണ്. ഇത് കാരണം നിത്യവസാനം അല്ലല്ലോ ഇത്.
ആ ആ
അധികം ആരും ഉപയോഗിക്കാത്തതാണ് ഒന്നാമത്.
ആ
അപൂർവം ചില ഈ കല്യാണ ഫംഗ്ഷന്, ബർത്ത്ഡേ ഗിഫ്റ്റ്, ആര ആദരിക്കുന്ന ആൾക്കാരുടെ, അങ്ങനെ ആൾക്കാരെ അപൂർവം വരു വരവുള്ളൂ.
ആ ആ ആ വരവുള്ളൂ.
ഇതൊക്കെ പിന്നെ എന്റെ എനിക്ക് ഇങ്ങനത്തെ ഒരു കഴിവുണ്ട് മറ്റുള്ളവർക്ക് അറിയാൻ വേണ്ടി ഇത്രയും കുത്തിവെച്ചാണ്.
ആ അത് ശരി. അതായത് ഇതൊന്നും ശരിക്കും ഇപ്പൊ ഇതൊന്നും അതിന്റെ ആളുകൾക്ക് കൊടുക്കണം എന്നൊരാഗ്രഹമില്ലേ ഇപ്പൊ ഇതിന്റെ വലിയ പ്രശസ്തമായ ആളുകൾക്ക് അല്ലേ?
ഉണ്ട് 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 ഉണ്ട്.
ഇപ്പൊ എത്ര ആൾക്ക് കൊടുത്തു? ഇപ്പൊ പിണറായി വിജയന്റെ ഒക്കെ നേരിട്ട് സ്റ്റേജിലല്ലേ?
ആ പിണറായി വിജയൻ, ആ ആ പിണറായി വിജയൻ, കോടിയേരി ബാലകൃഷ്ണൻ, വി S Achuthanandan, Sree Sree Ravishankar, Yesudas, M G Sreekumar,
ആ ആ ആ ആ
Chithra, അങ്ങനെ ഒരുവിധം ഒരു നൂറ് പരം ആൾക്കാർക്ക്
ഈ നരേന്ദ്രമോദിയുടെ ഒക്കെ കൊത്തി കണ്ടു, അതൊക്കെ കൊടുക്കാൻ പറ്റിയിട്ടുണ്ടോ?
അത് കൊടുക്കാൻ പറ്റിയിട്ടില്ല.
പറ്റിയിട്ടില്ല. അപ്പൊ കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട് നമുക്ക്.
ഇല്ല ഇല്ല, ഉണ്ട് ഉണ്ട്. അത് കുറച്ചുകൂടി വലുതായിട്ട് കൊത്തിയിട്ട് കൊടുക്കാൻ വെച്ചാണ്.
വലിയൊരു ഇതായിട്ട് കൊത്തിയിട്ട് കൊടുക്കാന്നുള്ളതിലാണ് അല്ലേ?
ആ അതെ.
അത് ശരി. ഇതിപ്പോ ഏത് പ്രായത്തിലപ്പോ ഇത് തുടങ്ങിയത് ഇങ്ങനെ ഒരു പണിയിലേക്ക്?
ഇതിപ്പോ ഇതിപ്പോ ഓരോരോ രണ്ടായിരത്തി ഏഴ് തുടങ്ങിയതാണ്.
ഉം
ഇതും എന്റെ മനസ്സുകൊണ്ട് വിചാരിക്കാത്ത കാര്യം. ഇത് ഞാൻ മരപ്പണി
അതല്ലേ. അത് ചെറുപ്പം മുതലേ അങ്ങനെ ഒരു ഇതുണ്ടായിട്ടില്ല അല്ലേ?
ഇല്ല ഇല്ല ഉണ്ടായിട്ടില്ല. ആ എന്റെ ചിത്രം വര തുടങ്ങിയത് അമ്മടെ അമ്മ ഒരു കോഴിമുട്ട രൂപത്തിൽ ഒരു ഇങ്ങനെ പിന്നെ വരച്ചു തന്നു.
ഓ അത് ശരി. ആ ആ
അത് കാക്കനങ്ങാക്കി. അങ്ങനെ അമ്മയുടെ നിന്നാണ് ആദ്യം ചിത്രരചനയുടെ ബാലപാഠം അമ്മ നിന്നാണ് പഠിച്ചത്.
പഠിച്ചത്.
ഇത് ഇത് പിന്നെ യാദൃച്ഛികമായിട്ട് അങ്ങനെ വന്നു ചേർന്നതാണ്.
ഓ അത് അതല്ലേ.
ഉം
അതായത് ഈ ഒരു മേഖല ചെറുപ്പം മുതലേ ഉള്ളൊരു ബന്ധമല്ല ഇതിപ്പോ.
അല്ല അല്ല അല്ല,
അതേപോലെ ഈ മാർബിളിലൊക്കെ കൊത്തുമ്പോ ഒരുപാട് റിസ്ക് അല്ലേ ഇത് ഇങ്ങനെ അല്ലേ?
റിസ്ക് ആണ് റിസ്ക് ആണ്.
ഇപ്പൊ അങ്ങനെ വേസ്റ്റ് ആയിട്ടുണ്ടോ ഈ മാർബിളൊക്കെ?
ഇത് ആ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പുറത്ത് ഇഷ്ടം പോലെ വേസ്റ്റ്. കാരണം ഇതിപ്പോ ഈ കണ്ണിന്റെ ഇവിടെ ഇവിടെ ഓരോ കൊത്തൊക്കെ ഉണ്ടല്ലോ.
ആ
ഇത് അങ്ങോട്ടും അങ്ങോട്ടും മാറ്റിപ്പോ കോങ്ങണ്ണായി പോവും.
ആ
പിന്നെ കുറച്ച് കുറച്ച് കൂടുതൽ നേരം ആ അതിന്റെ അടി കുറച്ച് കനത്തിൽ വന്നു വെച്ചാൽ ചിലപ്പോ അവിടെ മുഴച്ചിരിക്കും.
ആ ആ
അപ്പൊ അങ്ങനെയൊക്കെ വേസ്റ്റ് ഒരുപാട് വന്നിട്ടുണ്ട്.
അപ്പൊ സങ്കടം വരും അല്ലേ?
ആ സങ്കടം വരും. പിന്നെ രണ്ടാമത് പണിയെടുക്കണമല്ലോ.
നമുക്കൊരു ആ പണിയെടുക്കണ മാത്രമല്ല, നമുക്കത് അത്രയും അല്ലേ ഈ കല എന്നുള്ളത് അതുകൊണ്ട് പോകുമ്പോഴുള്ളൊരു ഇതല്ലേ.
അതെ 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 വേസ്റ്റായി പോകും തന്നെയാണ്. അതെ അതെ.
അപ്പൊ ഞാൻ വിചാരിച്ചത് നിങ്ങള് സത്യം പറഞ്ഞാൽ ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട് നിങ്ങളെ കുറിച്ച്, കോങ്ങാട് ഹരി എന്ന് പറഞ്ഞിട്ട്.
ആ ആ
പക്ഷെ ഞാൻ എന്തെങ്കിലും ഒരു ദിവസം കൂടെ എത്തിപ്പെടണമെന്നും നമ്മൾ ഫോൺ വിളിച്ചിട്ടുണ്ട് പണ്ട്. അപ്പൊ എത്തിപ്പെടണമെന്ന് ആഗ്രഹിച്ച ഒരാളാണ്. അപ്പൊ ഞാൻ വിചാരിച്ചെന്ന് വെച്ചാൽ വളരെ സെറ്റപ്പും ഭയങ്കര ഒരു ഇതുള്ള ആളാണെന്നുണ്ട്.
സന്തോഷം. ആ
അപ്പൊ സത്യത്തില് വീടൊന്നും കണ്ടപ്പോ ഞാനൊരു ഇപ്പൊ ഈ ഇടയ്ക്ക് ഒരു ടെലിഫിലിം അഭിനയിച്ചു അല്ലേ?
തീർച്ചയായിട്ടും. അതെ അതെ. ഉം ശില്പി എന്നുള്ള പേര്.
ഏഹ് അപ്പൊ അതില് സ്വന്തം ജീവിതമാണ് ഉൾപ്പെടുത്തിയത് ഏഹ് അല്ലേ?
അതെ അത് തന്നെ കുറച്ച്. അതെ
ഭയങ്കര സങ്കടകരമായ ഒരവസ്ഥയിലാണ് നീങ്ങിയത്.
അതെ അതെ
പൊതുവെ കലാകാരന്മാരൊക്കെ വളരെ സങ്കടത്തിലാണ്. പക്ഷെ ഹരിയേട്ടനെ കണ്ടപ്പോഴേക്ക് അതിലേറെ വിഷമമാണ്. ഇത്രയും വലിയൊരു കലാകാരൻ ഒരിക്കലും അങ്ങനെ ഒരു ഇതിൽ വരാൻ പാടില്ല. അപ്പൊ എന്താണ് അങ്ങനെ ഒരു
അതെ പേര് മാത്രമേ ഉള്ളൂ ഇപ്പൊ പ്രശസ്തി അറിയില്ലേ.
അതല്ലേ സാമ്പത്തികം ആഗ്രഹിച്ചിട്ടേ ഇല്ല ഈ ഒരു മേഖലയിൽ, അങ്ങനാണോ?
അതെ പേര് ഇങ്ങനത്തെ പേര് ഉണ്ടാകണം ഒരാഗ്രഹം ഉണ്ടായിരുന്നു.
ആ
അപ്പൊ അതുകൊണ്ട് ഒരു ആ കുറച്ചു കാലം മുമ്പേ ഒരു നാലഞ്ചു കൊല്ലം മുമ്പ് ഈ ഒറ്റ കല്ലില് അറുപത്തൊന്ന് വ്യക്തികളുടെ ഫോട്ടോ തന്നെയാണ് എനിക്ക് ആദ്യമായിട്ട് രണ്ടായിരത്തി രണ്ടായിരത്തി പത്തൊമ്പതിൽ ഏഷ്യൻ നാഷണൽ റെക്കോർഡ് കിട്ടിയത്.
ആ ആ
അത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അത് ഏഷ്യൻ റെക്കോർഡായി.
ആ
പിന്നെ ഡൽഹി പോയിട്ട് ഒരു അംബേദ്കർ അവാർഡ് കിട്ടി.
ആ
ഒരു കൊല്ലം മുമ്പാണ് ജയസൂര്യ എൻ്റെ ഒരു ഫോട്ടോ ഉണ്ട്, ജയസൂര്യ എൻ്റെ പെരുങ്കോട് കടയുണ്ടായിരുന്നു, ഇപ്പൊ കടയില്ല.
ആ ആ ആ ആ
ജയസൂര്യ വന്നിട്ടുണ്ടായിരുന്നു, ജയസൂര്യ കൊടുത്തു. പിന്നെ ഋഷിരാജ് ഋഷിരാജ് സിംഗിന്റെ ഒരു ഫോട്ടോ ഉണ്ട്.
ആ
അപ്പൊ മൂപ്പര് ചായ കുടിക്കാൻ പോകുമ്പോ ഏതൊരു വ്യക്തി കണ്ട് പറഞ്ഞതാ, ഈ ഇത്ര ഒരു കല്ല് ഇത്ര വ്യക്തിയാണ് കൊത്തിയന്റെ കൊത്തിയിൽ താങ്കളുടെ ഫോട്ടോ ഉണ്ട് പറഞ്ഞിട്ട്.
ആ ആ ആ
അപ്പൊ മൂപ്പര് നേരിട്ട് എന്നെ വിളിച്ചു, പിന്നെ ഇത്ര ഇത്രാം തീയതി വരാം.
ആ
അത് പറഞ്ഞ കറക്റ്റ് സമയത്തിന് മൂപ്പര് വന്നു.
ഇവിടെ വന്നു.
ആ എന്റെ കടയിൽ പെരുങ്ങോട് പറഞ്ഞ കടയായിരുന്നു.
ആ അവിടെ വന്നു.
ഇപ്പൊ ഇപ്പൊ കടയില്ല.
ആ
ആ അവിടെ വന്ന് അത് വാങ്ങിക്കൊണ്ടായി.
ഉം
മൂപ്പര് എന്തായാലും ഞാൻ കുറച്ച് പൈസ സ്വീകരിക്കും വേണ്ട, കാരണം കാരണം താങ്കൾ ഇത്ര ദൂരത്തിന് വരില്ലേ, ഇവിടെ വന്നപ്പോ എന്റെ സമ്മാനം പറഞ്ഞിട്ട് ഞാൻ കൊടുക്കരുത്.
ഉം ഉം ഉം
ജയസൂര്യക്ക് തന്നെ കൊടുത്തത്. ഇനി ഇനി ഫ്രീ ആയിട്ട് കൊടുക്കുന്ന പരിപാടി ഒന്നുമില്ല.
ഉം അല്ല, സാമ്പത്തികം നോക്കാതെ നമ്മൾ ഒരു തൊഴിൽ എന്നുള്ള നിലയ്ക്ക് ചെയ്യേണ്ട കാര്യമില്ല.
അതെ
നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒന്നുകിൽ നമുക്ക് അതും കൊണ്ടൊരു അത്രയും വേൾഡ് അറിയപ്പെടുന്ന ഒരാളായിരിക്കും, അങ്ങനത്തെ ഒരാൾക്ക് കൊടുക്കുകയാണെങ്കിൽ അതുകൊണ്ടൊരു ഗുണം എന്ന് വെച്ചാൽ ഒരുപാട് പുറം ആളുകളിലേക്ക് എത്തുമ്പോൾ ഇതൊരു ബിസിനസ്സും കൂടിയായി മാറാനുള്ള ഇതുണ്ടാവും. നേരെ മറിച്ച് നമ്മളൊരു സാധാരണക്കാർക്കൊക്കെ ഇതിന്റെ പേരിൽ ഇത് കൊത്തി കൊടുക്കാൻ നിന്നാ ജീവിതം മുന്നോട്ട് പോവില്ല.
ജീവിതം അതെ കട്ടപ്പായി.
അപ്പൊ അത് വലിയൊരിതാണ്.
ഇപ്പൊ പൃഥ്വിരാജിന്റെ ഫോട്ടോ കൊത്തിയിട്ടുണ്ട്. അത് മൂന്നടി ഹൈറ്റുമാണ്, രണ്ടടി വീതിയാണ്.
ആ ആടുജീവിതം അല്ലെ?
അതെ അത് മൂപ്പര് ഒന്ന് വാങ്ങണം പറഞ്ഞിട്ട്.
ഇതൊക്കെ കൊടുക്കാൻ വേണ്ടി കൊത്തി തന്നെയാണ്.
അപ്പൊ എന്റെ വീട് ഒന്ന് കാണും ചെയ്യാം, മൂപ്പര് എന്തെങ്കിലും സാമ്പത്തികമായിട്ട് സഹായിക്കാൻ പറ്റില്ല അതുമായി പറഞ്ഞിട്ടാണ് ഞാൻ ഇരുന്നത്.
ആ ആ കൊത്തി വെച്ചത്.
അതെ പത്ത് പതിനാറ് ദിവസം പണിയെടുത്ത രണ്ടാം കഷ്ടി എത്തിയിട്ടില്ല.
പൃഥ്വിരാജിലേക്ക് എത്തിയിട്ടുണ്ടോ ഈ ഒരു സംഭവം? എത്തിയിട്ടില്ല, എത്തണം.
ഇല്ലില്ല, എത്തണം.
അപ്പൊ അതാണ് ആഗ്രഹം. എന്താ വെച്ചാ അദ്ദേഹം കുറെ ആളുകളുടെ ഇതുപോലെ കൊത്തി വെച്ചിട്ടുണ്ട്.
അതെ അതെ
ഇപ്പൊ അത് പൃഥ്വിരാജിലേക്കൊക്കെ എത്തിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ വീട്ടിൽ വന്നത് പൃഥ്വിരാജ് വാങ്ങിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ അദ്ദേഹത്തിന് അത് സാമ്പത്തികമായിട്ടും, കാരണം അത്രയും ഒരു വല്ലാത്ത വിഷമത്തിലാണ് അദ്ദേഹം ഇരിക്കുന്നത്. അപ്പൊ ഞാനും ഇത് കണ്ടിട്ടാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പൊ നമ്മുടെ ആളുകൾ ഇതൊക്കെ മാക്സിമം ഷെയർ ചെയ്ത് ഇതേപോലുള്ള ആളുകളിലേക്ക് എത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് അതുകൊണ്ട് കുറെ ഗുണങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ എല്ലാവരും എന്തായാലും അത് എത്തിക്കണം. ഓക്കെ, ഹരിയേട്ടന്റെ വീടാണ് അല്ലേ?
അതെ, എന്റെ ഇവിടെ ഒരു നൂറ് കൊല്ലത്തെ പ- കൂടി പഴക്കണ്ടത്.
പഴക്കം വീടുണ്ട് അല്ലേ?
ആ ആൾക്കാരൊക്കെ എന്നെ അന്വേഷിച്ച് വരുമ്പോ ഇത് വീട് വീട് ആൾക്കാരെ കൂട്ടിക്കൊണ്ടിട്ട് നടക്കണതാണ്.
ഉം. ഇവിടെ വരണം. എന്താ ചെയ്യാ?
നമുക്കൊന്ന് പുതുക്കി പണിയണമെന്ന് ആഗ്രഹമുണ്ട്. കാരണം എന്നെ കൊണ്ട് ഇപ്പം നടക്കുന്നില്ല. കാരണം ഇപ്പൊ എനിക്കിപ്പൊ തന്നെ ഒരു അമ്പത്തി ഏഴ് വയസ്സായി. മക്കളൊക്കെ ആയിട്ട് വരുന്നുള്ളൂ.
മക്കളെത്ര വയസ്സായി?
മക്കൾക്ക് ഇരുപത്തിയേഴ് വയസ്സ്, ആ മറ്റേ ഇരുപത്തിനാല് വയസ്സും.
ആ ആ
തൽക്കാലം ഒരു എ സി മെക്കാനിക് പോകുന്നുണ്ട് മൂത്തവൻ.
ആ
മറ്റേ ഇപ്പൊ ഒരു കമ്പ്യൂട്ടർ ആനിമേഷൻ കോഴ്സ് കഴിഞ്ഞതാണ്.
ആ
പക്ഷെ അവനെ അവിടെ അവന് കം- ആ ജോലി കിട്ടേണ്ട ഒന്നര ലക്ഷം ഉൾപ്പെടെ കമ്പ്യൂട്ടർ വേണം.
ആ ആ
അപ്പൊ അതിനുള്ള ഒരു നിവൃത്തിയില്ല. ഇപ്പൊ അവിടെ ഒരു ഫിനാൻസ് കമ്പനിയിൽ ഈ പിന്നെ പൈസ പിരിക്കാൻ പോകേണ്ട ഒരു ഇത് വന്നിട്ടുണ്ട്. അപ്പൊ അതിൽ ഒരു പത്ത് ദിവസമായിട്ട് ജോലിക്ക് കയറിയിട്ടുണ്ട്.
ഉം.
അതൊക്കെ തന്നെ.
ഉം. എന്തായാലും ഇത് കുറെ ആളുകൾ കണ്ടിട്ട് ഹരിയേട്ടനെ എന്തായാലും സഹായിക്കണമെന്ന്. കാരണം ഹരിയേട്ടൻ ഇങ്ങനെ ഹരിയേട്ടനെ പോലെ ഒരു കലാകാരൻ ഒരിക്കലും ഇത്രയും ഒരു വേദനയിൽ കഴിയാൻ പാടില്ല. ഏഹ് അപ്പൊ എല്ലാവരും ഒന്ന് സഹായിക്കട്ടെ. എന്താ നമ്മുടെ പ്രേക്ഷകരോട് പറയാനുള്ളത്?
എനിക്ക് വല്ല ഓർഡർ തന്നു വെച്ചാൽ നിങ്ങളെ നിങ്ങളെ ഇഷ്ടപ്പെട്ട ആൾക്കാരെ ആര് ഫോട്ടോ വേണമെങ്കിൽ ഞാൻ ഗ്യാരണ്ടി കൊത്തിത്തരാം. അതിൽ അതിൽ ഒരു കുഴപ്പം വരില്ല. എ- നൂ- ആ, ലോകാവസാനം വരെ ആ ഫോട്ടോ ഉണ്ടാവും. മങ്ങില്ല, കളർ ഒന്നുമില്ല. നമ്മളൊരു ഫോട്ടോ കൊത്തി കഴിഞ്ഞിട്ട് അത് ഒരു വേണ്ടെന്ന് വെച്ചിട്ട് ഒരു കുഴിച്ചിട്ടാൽ തന്നെ ഒരു നമ്മൾ അത് കഴുകിയിട്ടാൽ തന്നെ കൊല്ല കൊല്ലങ്ങൾ കൊല്ലക്കണക്ക് കഴിഞ്ഞിട്ടാലും അത് കഴുകി വെച്ചാൽ അത് അതേപോലെ തന്നെ ഉണ്ടാവും. യാതൊരു മാറ്റാണ്ട് ഒരു കേടും വരില്ല. ഞാൻ ഗ്യാരണ്ടിയാണ്.
എന്താണ്
അതെ. ആ വീട്ടില് പിന്നെ വീട്ടിൽ വൈഫുണ്ട്, രണ്ട് അമ്മക്കളാണ്. മൂത്തന് ഇരുപത്തിയേഴ് വയസ്സായി. അവൻ എ സി മെക്കാനിക്കാണ്. ഇപ്പൊ വർക്കില്ല പറഞ്ഞിട്ട് വന്നിട്ടുണ്ട്. മറ്റൊരു കമ്പ്യൂട്ടർ ആനിമേഷൻ കോഴ്സ് കഴിഞ്ഞു. ഉം അവനിപ്പോ ഒരു ഫിനാൻസ് കമ്പനിയിൽ ആ പിരിവിന് പോണ ഒരു തൽക്കാലം ഒരു ജോലി കിട്ടിയിട്ടുണ്ട്.
ഈ വൈഫും ഇവരൊക്കെ ഇതിനൊരു സപ്പോർട്ടുണ്ടോ?
ഉണ്ട് ഉണ്ട്, മക്കളൊക്കെ സപ്പോർട്ടുണ്ട്.
വർക്കിന് സപ്പോർട്ടാണ്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. അതെ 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 അതെ.
അതാണ് ഏറ്റവും വലിയ വിജയം അല്ലേ? സാമ്പത്തികമായിട്ട് നമ്മൾ തകരുമ്പോഴും ചീത്ത പറയുന്നുണ്ടോ അച്ഛനൊക്കെ നിർത്ത്, അതുകൊണ്ട് കാര്യമില്ല എന്ന് ശരിക്കും പറയുന്നുണ്ടോ ടെലിഫിലിമിൽ പറയും പോലെ?
ആ ഏകദേശം പറയുന്നുണ്ട്.
ആ
പക്ഷേ എനിക്കും അമ്പത്തിയേഴ് വയസ്സായപ്പം ഞാൻ മരപ്പണി എടുത്തിട്ടുണ്ടായിരുന്നു.
ആ
ഇപ്പൊ ഷോൾഡർ പ്രശ്നമായിട്ട് അത് എടുക്കാൻ പറ്റുന്നില്ല.
ആ ആ
അപ്പൊ അതൊരു പ്രശ്നമാണ്. ഇപ്പൊ ഇതൊന്ന് കിട്ടിയിട്ട് വേണം. ഇത് അപൂർവമല്ല, അത് അപൂർവമാണ് ഇങ്ങനെയുള്ള വർക്ക് കിട്ടുന്നത്.
ആ ആ അതല്ലേ.
ആ, തന്നെ പ്രശ്നം മെയിനായിട്ട് എന്റെ വീ വീടിന്റെ പ്രശ്നമാണ്.
അതിലാണ് സങ്കടം ഉണ്ട് അല്ലേ?
അതെ അതെ അതെ. ആൾക്കാരെ ഇങ്ങോട്ട് വരുമ്പോ പേര് വലിയ പേരും ഇങ്ങോട്ട് ആൾക്കാർ വരുമ്പോ അവരെന്നെ പറയുന്നുണ്ട് ഈ വീടൊക്കെ ഒന്ന് ശരിയാക്കിക്കൂടെ വന്ന്. പക്ഷെ എന്റെ എന്റെ കാര്യം എനിക്കല്ലേ അറിയുള്ളൂ.
കണ്ണ് നിറയുന്നുണ്ട് പറയുമ്പോ അല്ലേ?
അതെ അതെ.
ഓക്കെ.